ഹായ്, ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞു തരാവേ. ഞാൻ പറഞ്ഞതിന് ശേഷമല്ല ഓർക്കേണ്ടത്, ഈ വീഡിയോ ഫുള്ളായിട്ടും കണ്ടിട്ട് ഓർക്കരുത് കേട്ടോ. ഇപ്പം തന്നെ ഞാൻ ഈ പറയുമ്പം തന്നെ നിങ്ങൾ 1-നും 9-നും ഇടയ്ക്കുള്ള ഏതെങ്കിലും ഒരു സംഖ്യ ഓർത്തേ. എല്ലാവരും ഓർത്തില്ലേ? ഓർക്കാനുള്ള സമയം കിട്ടിയല്ലോ. അപ്പം നിങ്ങൾ ഏത് സംഖ്യ ഓർത്തത്? ഞാൻ ഓർത്തത് 7 കേട്ടോ ഓർത്തേക്കുന്നത്. അപ്പം നിങ്ങളും ഇതുപോലെ ഏതെങ്കിലും ഒരു സംഖ്യ ഓർത്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഓർത്തെങ്കിൽ, ഇപ്പം ഞാൻ 7 ഓർത്തെങ്കിൽ ഈ 7-ന്റെ ഇപ്പുറത്ത് 1 ഇടും. അപ്പോൾ അത് 17ആയി ഇല്ലേ? അപ്പം ഞാനൊരു കാര്യം എന്ത് ചെയ്യണം, ഞാൻ ഈ 17 എന്നുള്ളത് ഒരു ചെറിയ വെള്ള പേപ്പർ ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് 17 പേപ്പർ എടുക്കണം. എല്ലാ ദിവസവും 17 എടുക്കരുത്. ഇന്ന് നിങ്ങൾ ഇന്ന് തുടങ്ങുവാണ്, ഇന്ന് ഒരു പേപ്പർ കട്ട് ചെയ്യുക, അതിൽ 17 എഴുതുക. നാളെ 2 പേപ്പർ കട്ട് ചെയ്യുക, 17 തന്നെ എഴുതുക. അങ്ങനെ മറ്റന്നാൾ 3 പേപ്പർ കട്ട് ചെയ്യുക, 17 എഴുതുക. അങ്ങനെ 17 ദിവസവും എഴുതണം. 17-ാമത്തെ ദിവസം 17 പേപ്പറിൽ നമ്മൾ എഴുതും. ഈ എഴുതുന്നതൊന്നും കളയരുത്. ഒരു ചെറിയ ഡെപ്പയിലിട്ട് വെച്ചേക്കണം നിങ്ങൾ കേട്ടോ. അതുപോലെ ഇപ്പോൾ ഒന്നാ ഓർത്തെങ്കിൽ ഒന്നിന്റെ ഇപ്പുറത്ത് എന്തെഴുതണം? ഒരൊന്നും കൂടി എഴുതണം. അപ്പോൾ 11. അപ്പോൾ നിങ്ങളിത് 11 ദിവസം എഴുതിക്കോണം. അപ്പോൾ ഈ ഇത് എഴുതുമ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ആലോചിച്ചോളൂ. അത്രയ്ക്ക് വേണ്ടപ്പെട്ട ഒരു കാര്യം ആലോചിച്ചോ. ഉറപ്പായിട്ടും ഈ ഒന്നിന്റെ സ്ഥാനത്ത് ഇപ്പുറത്തൊരു ഒന്നും കൂടെ വരുമ്പോൾ അത് 11ആവും. ആ കാര്യം 11 ദിവസത്തിനുള്ളിൽ നടന്നോളും. ഇപ്പം 2 ഓർത്തവർ ഇപ്പുറത്തൊന്നിടണം, അപ്പോൾ അത് 12ആയേ. അങ്ങനെയാണ് കാര്യങ്ങൾ. 3 ഓർത്തവർ ഇപ്പുറത്തൊന്നിടുമ്പം 13ആയി. 9 ഓർത്തവർ ഇപ്പുറത്തൊന്നിടുമ്പോൾ എത്രയായി? 19ആയി. അവർ 19 ദിവസം എഴുതണം. എന്തെങ്കിലും ഒരു കാര്യം ആലോചിക്കാറ്, ഒരു കാര്യം ആലോചിച്ചുകൊണ്ട് ഇത് എഴുതുക. എന്നിട്ട് അവസാനത്തെ ദിവസം എന്ത് ചെയ്യണം? ഈ പേപ്പർ എഴുതി അവസാനം ഇടുമല്ലോ. അപ്പോൾ 19 ഓർത്തൊരു 19 ദിവസവും എഴുതും. ഇടയ്ക്ക് ഇപ്പം 13 ഓർത്തൊരു 13 ദിവസം എഴുതുക. എന്ന് വെച്ചിട്ട് 14-ാമത്തെ ദിവസം എന്ത് ചെയ്യണം? ഈ പേപ്പറെല്ലാം കൂടെ ശുദ്ധമായ ഒരു ചില്ല് ഗ്ലാസ്സിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് ഈ പേപ്പർ മൊത്തം ആ ചില്ല് പേപ്പറിലിടുക രാവിലെ. എന്നിട്ട് അന്ന് തന്നെ വൈകിട്ട്, പിറ്റേ ദിവസം അല്ല കേട്ടോ, അന്ന് തന്നെ വൈകിട്ട് നമ്മുടെ തുളസിത്തറയിലോ തെങ്ങിന്റെ ചുവട്ടിലോ ഇതൊഴിച്ച് കളഞ്ഞേക്കണം. ഇതിനുള്ളിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ദിവസത്തിനുള്ളിൽ കാര്യം നടന്നാൽ ഇത് കംപ്ലീറ്റ് നിങ്ങളിത് എഴുതി ഫുള്ള് തീർക്കാൻ ശ്രമിക്കണം കേട്ടോ. അല്ലെ ഞങ്ങളിത് എഴുതി 4-ാം ദിവസം ഞങ്ങളുടെ കാര്യം സാധിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഇട്ടെറിഞ്ഞിട്ട് പോകരുത്. ഇതിന് പ്രത്യേകിച്ച് നോയമ്പും കാര്യങ്ങളും ഒന്നും വേണ്ട കേട്ടോ. ഇതുപോലെ വൈകിട്ട് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞോ അല്ലെ രാവിലെയോ എപ്പോഴാണ് നിങ്ങളുടെ സമയം അനുസരിച്ച് ഇത് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ദിവസം വീണ്ടും കാണാം. Tata, bye bye, okay.